അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടുക്കള വിശേഷം കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ അടുക്കള വിശേഷം എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റു, കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി ആദ്യം തന്നെ. പിന്നെ രാവിലത്തെ പലഹാരം നൂൽപുട്ടായിരുന്നു കേട്ടോ. ഇടിച്ച് കുഴച്ചുണ്ടാക്കാൻ ഇത്തിരി പണിയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പലഹാരമാണ് നൂൽപുട്ട്. അപ്പോൾ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. നൂൽപുട്ടിൻ്റെ കൂടെ ചെറുപയർ കറിയാട്ടോ ഉണ്ടാക്കിയത്. നാളികേരമൊക്കെ അരച്ച് നല്ലൊരു ചെറുപയർ കറി ഉണ്ടാക്കി. ചെറിയുള്ളിയും കറിവേപ്പിലയും ചുവന്നമുളകൊക്കെ വറുത്തിട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ രാവിലെ നൂൽപുട്ടും ചെറുപയർ കറിയും പിന്നെ കട്ടൻ ചായയും. അപ്പോൾ രാവിലത്തെ പലഹാരം അങ്ങനെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ലഞ്ചാണ് റെഡിയാക്കേണ്ടല്ലേ. അപ്പോൾ ലഞ്ചിന് മുമ്പേ കുറച്ച് കപ്പ ഇരുന്നിരുന്നു. അപ്പോൾ കപ്പ ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. കൂടെ നല്ല പച്ചമുളകും പുളിങ്ങയും ചെറിയുള്ളൊക്കെ ഇട്ട് ചമ്മന്തി ഉണ്ട്. 10 മണിക്ക് കുറച്ച് കപ്പയും ചമ്മന്തിയും കഴിച്ചാലോ, അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കി. അങ്ങനെ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും ചോറിനുള്ള വെള്ളം തിളച്ചു. അപ്പോൾ അങ്ങനെ അരിയിട്ടു. ചോറ് മാത്രം പോരല്ലോ, കറി വേണം, ഉപ്പേരി വേണം. അപ്പം ഇന്ന് ഇത്തിരി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ നാളികേരം വറുത്തരച്ച് നല്ലൊരു അടിപൊളി സാമ്പാർ അങ്ങ് ഉണ്ടാക്കി. കേബേജ് കൊണ്ട് ഉപ്പേരിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ കേബേജ് നുറുക്കി നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കി. കുറച്ച് മുട്ട ഇരുന്നിരുന്നു. അപ്പോൾ അത് വെച്ച് നല്ലൊരു ഓംലേറ്റ് ഉണ്ടാക്കി.
അമ്മ അതിൽ പച്ചമുളക് ഇടണ്ടട്ടോ.
അങ്ങനെ ഓംലേറ്റ് വറക്കൽ കഴിഞ്ഞപ്പോൾ പപ്പടവും കാച്ചിട്ടോ. അപ്പോഴേക്കും ഉച്ചയായി, ഊണിനുള്ള ടൈമായി. അപ്പോൾ ഊണിന് നമ്മൾ കപ്പയ്ക്ക് അരച്ച ചമ്മന്തി കുറച്ചെടുത്തു. പിന്നെ വെച്ച സാമ്പാറും കൂടെ ഉണ്ടാക്കിയ കേബേജ് ഉപ്പേരിയും പിന്നെ ഓംലേറ്റും കോവയ്ക്ക് ഉപ്പിലിട്ടതാട്ടാ. അപ്പോൾ ഇച്ചിരി കോവയ്ക്ക് ഉപ്പിലിട്ടതും കൂടി എടുത്തു. രാവിലത്തെ ചെറുപയർ കറിയും പപ്പടവും കൂട്ടി ലഞ്ച് അങ്ങോട്ട് ഉഷാറാക്കിയിട്ടാ. 4 മണിക്ക് ചായക്ക് നല്ല പ്ലം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു.
അമ്മയ്ക്കായിട്ട് വലിയ കഷ്ടമാണ് കേട്ടോ.
രാത്രി നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഉപ്പുമാവാണ്. അങ്ങനെ അതും കഴിച്ചു.
അമ്മ അമ്മ ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി തരണം കേട്ടോ.
കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.